ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് അമ്പലത്തിൽ പോണൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് ഓഗസ്റ്റ് 26 ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു അമ്പലത്തിൽ പ്രോഗ്രാമും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് തൊഴാൻ വേണ്ടി പോയിരുന്നു. തവനൂർ അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഉള്ളിലാട്ടോ ഈ അമ്പലം വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ അലങ്കാരങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാത്രിയും ഒക്കെ വരുമ്പോൾ നല്ല രസമാവുമായിരിക്കും. ഇന്ന് അത്യാവശ്യം പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. കുട്ടികളെ കൃഷ്ണൻ്റെ രൂപമൊക്കെ അണിയിച്ചിട്ട് വേഷമൊക്കെ കെട്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ രാവിലത്തെ പ്രഭാത ഭക്ഷണമുണ്ട്, ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെത്തുമ്പോൾ അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അമ്പലമൊക്കെ ആകെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പൂക്കൾ കൊണ്ട്, ലൈറ്റ് കൊണ്ട്, കുരുത്തോല കൊണ്ടൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റൊക്കെ അതൊക്കെ ഒരു വീഡിയോ എടുത്ത്. അപ്പം അത്യാവശ്യം തിരക്കുണ്ട്. ഉള്ളിൽ കയറി ഞങ്ങൾ തൊഴുതു. തൊഴണോടത്തൊക്കെ തിരക്കാട്ടാ. നല്ല തിരക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് തൊഴുതിറങ്ങി. അപ്പോൾ ഇന്ന് എന്താണ് പുണ്യാഹം കുറിയൊക്കെ കൊടുക്കണത് വേറെ സെക്ഷനായിട്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് പുണ്യാഹമൊക്കെ മേടിച്ചു. കുറിയൊക്കെ ഇട്ടിട്ട് ഒന്ന് തൊഴുതിട്ട് ഞങ്ങൾ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. എന്നത്തെയും പോലെയല്ല കേട്ടോ, ഇന്ന് അമ്പലം കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, ചിലപ്പോൾ ഈ പൂവും കാര്യങ്ങളൊക്കെ അലങ്കരിച്ച കാരണമായിരിക്കും. നല്ല രസമുണ്ടായിരുന്നു, പോസിറ്റീവ് വൈബായിരുന്നു. അങ്ങനെ തൊഴുതിറങ്ങി കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിക്കാൻ പോയി, രാവിലത്തെ ഭക്ഷണം. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഉച്ചക്കത്തെ രാവിലത്തെ ഉണ്ടല്ലോ, അപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഭക്ഷണം കഴിക്കുന്നിടത്ത്. ഇപ്പോൾ തിരക്കൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും ഞങ്ങൾക്ക് പെട്ടെന്ന് ഇരിക്കാനൊക്കെ സ്ഥലം കിട്ടി. അങ്ങനെ ഇഡ്ഡലിയായിരുന്നു ഭക്ഷണം ഉണ്ടായിരുന്നത്. അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കുട്ടിക്കൊക്കെ കൊടുത്ത് അവൻ നന്നായി കഴിച്ചിട്ട് അവന് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നുണ്ട്. അപ്പോൾ അവനെ കഴിപ്പിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ വന്നത്. പിന്നെ അവൻ കഴിക്കണ വരെ ഞങ്ങൾ അവനെ വെയിറ്റ് ചെയ്തിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അവൻ മെല്ലെ മെല്ലെ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവനെ വീണ്ടും ഞങ്ങൾ കൊടുത്തു. അങ്ങനെ അവനെ കഴിപ്പിച്ചിട്ട് മെല്ലെയാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. അപ്പോഴത്തേക്കിന് അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ വീട്ടിൽ പോണ വഴിക്ക് ഞാൻ എനിക്കൊരു ഡ്രസ്സ് അടിച്ചത് മേടിക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാണ്ട് അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി പോയി. അപ്പോൾ അവനെ ഞങ്ങൾ നടത്തിച്ച് നോക്കിയിട്ട് അവൻ പോകുമ്പോൾ നന്നായിട്ട് നടന്നിരുന്നു, വരുമ്പോൾ പിന്നെ നടക്കണ കാണാനില്ല. അങ്ങനെ എന്നിട്ട് അവനെ എടുത്ത് കുറച്ചൊക്കെ അവൻ നടന്നിട്ട് പിന്നെ അവന് സ്പീഡില്ലാന്ന് കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ നൈസായിട്ട് അവനെടുത്ത് വേഗം നടന്നു. അപ്പോൾ അഖിലേട്ടൻ അവിടെ ഞങ്ങളെന്നെ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. റിട്ടേൺ വരുമ്പോൾ ഞങ്ങൾ വേറെ ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ലാസ്റ്റ് ഞാൻ ഫോട്ടോസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.